ഇപ്പോൾ Malayalam Cinema ഏറ്റവും ശ്രദ്ധേയമായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ pazhassiraja-യിൽ Sarath Kumar-ന് നൽകിയ ശബ്ദം, അതിൽ സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുകയുണ്ടായി.
ഉം. ഉം. അതെ,
ശരിക്കും ആ sarath kumar എന്നായിരുന്നു pazhassiraja-യിലൊരു പ്രധാന കഥാപാത്രമായിരുന്നു.
തീർച്ചയായിട്ടും.
ആ sarath Kumar-ൻ്റെ ആ ഭാവങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എത്രമാത്രം എക്സ്പീരിയൻസ് ആയിരുന്നു ആ sarath Kumar-ന് ഡബ് ചെയ്ത ആ ഒരു അവസരം?
ഉം. അത് ശരിക്കും പറഞ്ഞാൽ ഞാനതിന് അതിന് pazhassiraja dub ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് സിനിമയിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ pazhassiraja ചെയ്യുന്ന സമയത്ത് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എനിക്കതിന് മുമ്പ് കിട്ടിയിട്ടില്ല. കാരണം Malayalam സിനിമയുടെ എക്കാലത്തെയും ഇപ്പോഴത്തെയും അപ്പോഴത്തെയൊക്കെ, അതായത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ Malayalam Cinema അടക്കി വാണ്ടിരുന്ന ഡയറക്ടറാണ് hariharan എന്ന് പറയുന്നത്.
hariharan സാർ,
അപ്പോൾ hariharan സാറിൻ്റെ, ഞാനിവിടുന്ന് ഡബ് ചെയ്യാൻ പോയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വിടാം, hariharan സാറ് ഭയങ്കര ചൂടാണ്, അദ്ദേഹം നമ്മൾ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പുള്ളി ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെയൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. തന്നെയല്ല, എന്നെ hariharan സാറിനെ എന്നെ പരിചയപ്പെടുത്തിയത് രണ്ടുപേരാണ്. ഒന്ന് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, അദ്ദേഹം, അതുകൂടാതെ അച്ഛനും എന്നെ റെക്കമെൻഡ് ചെയ്ത് രണ്ട് രൂപ.
ഗോപാലകൃഷ്ണൻ തിരക്കഥാകൃത്ത്.
കാരണം ഈ sarath Kumar-ന് ആരെ കൊണ്ട് ശബ്ദം കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ മങ്കൊമ്പ് സാറിനോട് ചോദിച്ചു. മങ്കൊമ്പ് സാർ പറഞ്ഞു shobi വിളിക്ക്, shobi ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ഛൻ ഡബ് ചെയ്യാനായിട്ട് മദ്രാസ് ചെല്ലുന്നത് ആ സിനിമയിൽ. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, ഇന്നുപോലെ sarath Kumar dub ചെയ്യാൻ വേണ്ടിയിട്ട് ആശാൻ്റെ മോൻ്റെ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ അവനെ വിളിക്കും, അവൻ ചെയ്യും. അപ്പോൾ അച്ഛന് ആ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ആ കോൺഫിഡൻസ് എന്നിലുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ടാണ് പുള്ളി പറയുന്നത്, അല്ല പുള്ളി പറയില്ല.
അച്ഛന് വിശ്വാസമുണ്ട് മകനെ ചെയ്യാൻ കഴിയും.
അതെ. അപ്പോൾ പുള്ളി അപ്പോൾ പുള്ളിയും കൂടി പറയുമ്പോൾ ഞാൻ ചെന്ന് മോശമാക്കി കഴിഞ്ഞാൽ അത് അച്ഛനെ ബാധിക്കും, അത് ആകപ്പാടെ പ്രശ്നമാവുമല്ലോ എന്ന് ഞാൻ സത്യം പറഞ്ഞ ടെൻഷനിലാണ് പോയത്.
ഒരു ടെൻഷനോടെയാണ്
മദ്രാസിൽ ചെന്നു ഞാൻ ഡബ് ചെയ്യാൻ രാവിലെ വന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുമ്പോഴേക്കും hariharan സാർ വന്നു. shobi എപ്പോൾ എത്തി? ഞാൻ പറഞ്ഞു ഇന്നലെ എത്തി. നമുക്ക് നോക്കാം അല്ലേ? നോക്കാം. നോക്കാൻ പോയി നിന്ന് ഒരു സീനിട്ട് സീനിലെ ഡയലോഗ്സൊക്കെ ഒന്ന് മെമ്മറൈസ് ചെയ്ത് ഡബ് ചെയ്യാനായിട്ട് പോയി. ഡബ് ചെയ്തു. ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ പ്രാവശ്യം സിങ്ക് പ്രശ്നം വന്നു. പിന്നെ ഒന്നുകൂടി എടുക്കാമെന്ന് പറഞ്ഞു, ഒന്നുകൂടി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ നമ്മൾ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു ഡയലോഗ് എടുത്തു കഴിയുമ്പോൾ ആ ഇത് ഓക്കെ ആയിരിക്കും എന്ന് നമുക്ക് ചിലപ്പോൾ നമുക്ക് സ്വയം തോന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കാണുന്ന ഇപ്പുറത്തെ ഡോറ് തുറന്നിട്ട് hariharan സാറ് അകത്തേക്ക് വന്നു. അകത്ത് വന്നിട്ട് എൻ്റെ തോളത്തൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട്, shobi ഇപ്പോൾ shobi ചെയ്ത് ഓക്കെയാണ്, പക്ഷെ നമുക്കേ അതിനകത്ത് ഈ idachena kungan എന്ന് പറഞ്ഞ കഥാപാത്രം ഇപ്പോൾ എങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ആ സീനിന് മുമ്പ് idachena kungan എന്തായിരുന്നു, അല്ലെങ്കിൽ എന്താണ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ഇതിന് ശേഷം എന്താണ്, ഇതെല്ലാം പറഞ്ഞ് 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 അതിൻ്റെ ക്യാരക്ടറിൻ്റെ ആ ഒരു സ്വഭാവമൊക്കെ ഒന്ന് പറഞ്ഞ് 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 നമ്മളിലേക്ക് idachena കുങ്കനെ അങ്ങ് കയറ്റി.
ആ കഥ.
എന്നിട്ട് പറഞ്ഞ് നമുക്ക് ആ ഡയലോഗ് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഒരു വേരിയേഷൻ കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സാർ ചെയ്യാം. അപ്പോൾ പുള്ളി എന്നെ മോഡുലേറ്റ് ചെയ്ത് പറഞ്ഞു തന്നു.
ഞാൻ പറഞ്ഞു സാർ നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി അപ്പുറത്ത് പോയി. പുള്ളി പറഞ്ഞ അതേ മോഡുലേഷനിൽ ഞാനും ചെയ്തു. ചെയ്തപ്പോഴും പുള്ളി ടോക്ക് ബാക്ക് ഓൺ ചെയ്തിട്ട് ഇതിലേത് വെക്കണം, നേരത്തെ എടുത്ത് വെക്കണോ ഇത് വെക്കണോ? ഞാൻ പറഞ്ഞു സാർ ഇത് വെച്ചാൽ മതി. ആ അതാണ്, നമുക്ക് അടുത്ത ഡയലോഗ് നോക്കാം നോക്കാം സാർ. അങ്ങനെയാണ് ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ ആളുകൾ പറഞ്ഞ ആളേ അല്ല hariharan സാർ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഞാനത് അവാർഡ് കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് അതിനകത്ത് ആ കഥാപാത്രത്തിൽ ഒരു തരത്തിലും എനിക്ക് അവകാശപ്പെടാനില്ല, അത് മൊത്തം hariharan സാറിൻ്റെയാണ് തീർച്ചയായിട്ടും.
ഹരിഹരൻ സാറിൻ്റെ കോൺട്രിബ്യൂഷനാണ്.
കാരണം അത് കൂടാതെ ഞാനതിനകത്ത് സുരേഷ് കൃഷ്ണയ്ക്ക് ഒരു ഒരു ചെറിയ ഡയലോഗ് ട്രാക്ക് ഡബ് ചെയ്തു. എന്നോട് പറഞ്ഞു ശോഭി ഒന്ന് ചെയ്തേക്കാൻ പറഞ്ഞു. അതുപോലും പുള്ളി മോഡുലേഷൻ പറഞ്ഞു. ട്രാക്ക് ഡബ് ചെയ്യുമ്പോൾ അങ്ങനെ മോഡുലേഷൻ പറഞ്ഞിട്ടുണ്ടായി എന്തെങ്കിലും ലിപ്പ് സിങ്ക് ചെയ്ത് അവർക്ക് ഫൈനൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ലിപ്പ് സിങ്ക് ചെയ്ത് ചെയ്താൽ മതി.
ഓക്കെ,
അതുപോലും പുള്ളി മോഡുലേഷൻ പറഞ്ഞു തന്നിട്ടാണ് ചെയ്തത്. അത്രയ്ക്ക് ആ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകും. കാരണം hariharan സാറിനെ പോലൊരു വലിയ ഡയറക്ടറുടെ സ്കൂളിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗ്യമാണ്.
ഭാഗ്യമാണത്, ഭാഗ്യം തന്നെ.
കാരണം അതിനുശേഷമാണ് നമ്മൾ ഞാനൊരു dubbing artist ആയത്. കാര്യം ശരിയാണ്, ഒരുപാട് സിനിമകൾ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാലേട്ടൻ സിനിമയിലൂടെ നമ്മൾ ഇങ്ങനെ Malayalam, അതെ റിയാസ് ഖാൻ്റെ ശബ്ദത്തിലൂടെ നമ്മൾ Malayalam സിനിമയിൽ shobi thilakan എന്നൊരു dubbing artist ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ പോലും എനിക്ക് സ്വയം ഞാനൊരു dubbing artist ആണെന്ന് ബോധ്യമായത് ഈ pazhassiraja യ്ക്ക് ശേഷം.
റിയാസ് ഖാൻ ശബ്ദം കൊടുത്ത് ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ട് എങ്ങനെ ശബ്ദം കൊടുക്കണം എന്ന് പഠിച്ചത് അതിൽ നിന്നായിരിക്കും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അത്.
കാരണം നമ്മൾ ഇപ്പോഴത്തെ പുതിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ആരും മനസ്സിലാക്കാത്തൊരു കാര്യം, നമ്മൾ ഒരു സീൻ ഡബ് ചെയ്യുമ്പോൾ ആ സീനിൻ്റെ എന്ത് എന്ത് മാനസികാവസ്ഥയിലാണ് ആ കഥാപാത്രം നിൽക്കുന്നത്, പ്രീവിയസ് എന്താണ്, ആഫ്റ്റർ എന്താണ്, ഇതൊന്നും ഇപ്പോഴത്തെ പുതിയ dubbing artist അന്വേഷിക്കുകയില്ല.
ഉം, ഉം. അതെ അതെ.
ജസ്റ്റ് സ്ക്രിപ്റ്റ് പോലും വായിച്ചു നോക്കൂല.
ഉം.
ഇപ്പം ഞാൻ എനിക്ക് സ്ക്രിപ്റ്റ് തന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കും. ഈ സ്ക്രിപ്റ്റ് മാത്രം, ഡയലോഗ് മാത്രമല്ല വായിക്കുന്നത്, അതിനിപ്പുറത്ത് എഴുതിയേക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഒരുപക്ഷെ അഭിനയിച്ച ആളത് ഫോളോ ചെയ്ത് കാണത്തില്ല. ഇപ്പുറത്ത് എഴുതിയേക്കുന്ന വെച്ചാൽ അവൻ വികാരം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇയാൾ ഫ്ലാറ്റായിട്ടാണ് പറഞ്ഞേക്കുന്നത്, നമ്മളും ഡബ് ചെയ്യും.
പിടിച്ചുകൊണ്ട്
ഇത് വായിച്ചില്ലെങ്കിൽ നമ്മളും ഡബ് ചെയ്യുന്ന അങ്ങനെ ഡബ് ചെയ്ത് വെക്കും. നേരെ മറിച്ച് ഇത് അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പം നമ്മൾ അത് അപ്പോൾ ആ ആ ഒരു ആ ഒരു എന്ത് വികാരമാണ് പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ.
അത്
ചിലപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ ഫേസിൽ കാണില്ല. എന്തിനാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്? ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത് ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് സൈഡിൽ അയാൾ വീക്കാണെങ്കിൽ അയാളെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ ഉപയോഗിക്കുന്നത്.
എൻഹാൻസ് ചെയ്യിപ്പിക്കുക, ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ അന്യഭാഷ നടനായിരിക്കണം, അയാൾക്ക് ഭാഷ വശമില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ശബ്ദം, പക്ഷെ ശബ്ദത്തിലല്ല, ശബ്ദത്തിൽ കാര്യമില്ല.
കാര്യമില്ല,
അതാണിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ശബ്ദത്തിൽ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ Cinema വന്നതിന് ശേഷം ആർക്കും ഡബ് ചെയ്യാം. ശബ്ദം ഒരു വിഷയമേ അല്ല, ആർക്ക് വേണേലും ഡബ് ചെയ്യാം. ഇപ്പോൾ ചില ചില ഒരു ഈ ഇവൻ്റെ ശബ്ദം ഒന്നും കൊള്ളില്ല എന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ സ്വയം ഡബ് ചെയ്യുന്നുണ്ട്.
ഡബ് ചെയ്യുന്നുണ്ട്.
അത് അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വന്നേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മോഡുലേഷനിലാണ് കാര്യം, മോഡുലേഷനാണ് നമ്മൾ നോക്കേണ്ടത്.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.